ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണ്ടുള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകെന്ന്. എത്ര പാലുള്ള സ്ഥലത്തായാലും കൊതുകിനെന്താ വേണ്ടത്? ചോരയാണ്. അതുപോലെ തന്നെയാണ് ചില യൂട്യൂബേഴ്സിന്റെ കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉള്ള യൂട്യൂബേഴ്സ് പലതരത്തിലുള്ള സ്കാമിനെയും പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൂട്ടു നിൽക്കുന്ന യൂട്യൂബേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് വ്യൂസ് ഉള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് അല്ലാതെ തന്നെ നോർമലി പ്രൊമോഷൻസും കാര്യങ്ങളും അതുപോലെ പരസ്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം നല്ല തരത്തിലുള്ള വരുമാനം ലഭിക്കുന്നുണ്ട്. അതൊന്നും പോരാതെ ആർത്തി മൂത്തിട്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഭവങ്ങളിൽ ചെന്ന് ഇവർ പെടുന്നത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഹെലനോസ് പാർത്തയെ കുറിച്ചിട്ടാണ് അങ്ങനെ ഒരു വാർത്ത വരുന്നത്. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹെലനോസ് പാർത്തെ അനുകൂലിച്ച് സംസാരിച്ചിരുന്ന പല ആൾക്കാരും ആ കുട്ടിക്കെതിരെ വീഡിയോ ചെയ്തതായിട്ട് കാണാൻ കഴിഞ്ഞു. ഒരു ട്രേഡിംഗ് കമ്പനി, മണി ഇരട്ടിപ്പ് ആയിട്ട് ബന്ധപ്പെട്ടൊരു ട്രേഡിംഗ് കമ്പനീനെ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ആ കുട്ടി വിവാദത്തിലാകപ്പെട്ടിരിക്കുന്നത്. പണം ഇരട്ടിപ്പിച്ച് കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയുടെ വാക്ക് വിശ്വസിച്ചിട്ട് ഒരുപാട് പേര് ഈ കമ്പനിയിൽ പണം നിക്ഷേപിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ പണമൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെ തുടർന്ന് അത് ഭയങ്കര പ്രശ്നമാവുകയും വിവാദമൊക്കെ ചെയ്തപ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് അബദ്ധം പറ്റിയതാണ്, അവരവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു, അതിൽ ഗവൺമെൻറ് അംഗീകൃതം ആയതുകൊണ്ടാണ് ഞാനത് പ്രൊമോട്ട് ചെയ്തത്, അല്ലാതെ പിന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ല, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഇനി എൻ്റെ പേരിൽ ആരും പൈസ നിക്ഷേപിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ ചെയ്തതിൽ മാപ്പ് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു. എന്ത് തോന്നിയാസം ചെയ്തിട്ടും വന്ന് മാപ്പ് പറഞ്ഞാൽ തീരും എന്നുള്ളൊരു വിചാരമാണ് ഇങ്ങനെയുള്ള കുറേ ആളുകൾക്ക്. ഇപ്പോൾ നിലവിലും കുറേ അധികം പ്രമുഖ യൂട്യൂബേഴ്സ് ഇതുപോലുള്ള സ്കാമിനെയും ഗെയിമിംഗ് ആപ്പുകളെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവർക്കൊക്കെ യൂട്യൂബിലൂടെ കിട്ടുന്ന വരുമാനം പോരാഞ്ഞിട്ട് ആർത്തി മൂത്തിട്ടാണ് ഇത്തരം തട്ടിപ്പ് കാര്യങ്ങൾക്ക് പ്രൊമോഷനുമായിട്ട് ഇറങ്ങുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇവർ ഈ സബ്സ്ക്രൈബേഴ്സിനെയും ഇവരുടെ വ്യൂവേഴ്സിനെയും എത്ര വില കൽപ്പിക്കുന്നു എന്നുള്ളതെന്ന് മനസ്സിലാക്കാം. ഇവരെയൊക്കെ വിശ്വസിച്ചിട്ട് ഇവർ പറയുന്ന വാക്കുകളിൽ വിശ്വാസം അർപ്പിച്ചിട്ടല്ലേ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഇവരുടെ വീഡിയോസ് കാണുന്നതും ഒക്കെ അല്ലേ. എന്നിട്ട് അവര് ഒരു തരിമ്പ് പോലും പിന്നെ വിലയില്ലാത്ത രീതിയിൽ അവർ തകർക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കൂടി സമ്മതിക്കണ്ടേ? അതിലും രസം എന്താ അറിയോ, ഇവരൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുള്ളതാണ്. ഞാൻ ചെയ്യും, പക്ഷെ മറ്റുള്ളവർ ചെയ്യാൻ പാടില്ല എന്നൊരു നിലപാടും കൂടി ഇവർക്കുണ്ട്. ഈ ഹെല്ലോസ് പാർത്ത തന്നെ എത്രയോ പേരെ സ്കാം ചെയ്യുന്നു, ഇതുപോലെ പിന്നെ ട്രേഡിംഗ് കമ്പനികളെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരിക്കുന്നു. നമുക്കറിയാം ദിൽഷയുടെ കേസ്, ആ കുട്ടി എത്രയധികം സൈബർ അറ്റാക്ക് നേരിട്ടു ഇങ്ങനെ ഒരു കാര്യം, ഒരു പേജ് പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ. അതുപോലെ തന്നെ ഒത്തിരി പേരെ ഇവര് വീഡിയോയിലൂടെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുപോലെ ജാസ്മിൻ ജാഫർ ഒരു വൈറ്റനിങ് ക്രീം പ്രൊമോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് അതിനെ സൈബർ അറ്റാക്ക് ചെയ്തു. അങ്ങനെ ഇവരൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോ ചെയ്ത് കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. പക്ഷെ അവനവൻ ചെയ്യുമ്പോൾ ഒരു മാപ്പ് പറഞ്ഞാൽ അത് തീരും എന്നുള്ളതാണ്. ഹെലൻ ഓഫ് സ്പാർട്ടയെ പോലുള്ള ഒരാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ കിട്ടുന്ന വരുമാനം തന്നെ ധാരാളമല്ലേ? അത്യാവശ്യം വരുമാനം കിട്ടുന്ന കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് വീഡിയോ കാണുമ്പോൾ ഒക്കെ അറിയാലേ, അത്യാവശ്യം വ്യൂസ് ഉള്ള വീഡിയോസാണ് അധികവും ഹെലൻ ഓഫ് സ്പാർട്ടയുടെ ഒക്കെ. അപ്പൊ ആ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ വയ്യാത്തത് കൊണ്ട് ആർത്തി മൂത്തിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാം. ഇങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണ്? ഒരു യോഗ്യതയില്ല. കാരണം അവനവൻ തന്നെ തട്ടിപ്പ് നടത്താം, എന്നിട്ട് മറ്റുള്ളവരെ ഇരുന്ന് കുറ്റം പറയാം. അപ്പൊ എന്നിട്ട് സ്വയം തന്നെ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുക, അത് ന്യായീകരിക്കാൻ കഴിയുമോ? നമുക്കറിയാം, മുമ്പ് ദിൽഷ അതുപോലെ പിന്നെ ചെയ്ത സമയത്ത് ആ കുട്ടി മൂലം ഒരു സ്ത്രീക്ക് പണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവർ പരാതിപ്പെടുകയും പ്രശ്നമൊക്കെ ചെയ്തപ്പോൾ സീക്രട്ട് ഏജന്റാണ് ആ പണം കൊടുത്ത് സഹായിച്ചത്. അതിൽ സീക്രട്ട് ഏജന്റ് പറഞ്ഞ കാരണം ഞാൻ ദിൽഷയുടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് എനിക്ക് അതിന്ന് കുറച്ച് വരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു പങ്ക് എന്നുള്ള നിലയ്ക്ക് ആ സ്ത്രീ ഇനി ഇതും പറഞ്ഞ് നടക്കണ്ടെന്ന് കരുതി ഞാൻ കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സീക്രട്ട് ഏജന്റ് സ്വന്തം ആള് തന്നെയാണ് ഹെലൻ ഓഫ് സ്പാർട്ട. അവർ ഡ്യൂഡ് ഡ്യൂഡ് എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഹെലന്റെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും പൈസ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റ് കൊടുക്കാൻ സാധ്യതയുണ്ടാവും, കൊടുത്ത് ഒതുക്കി തീർക്കുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ പെട്ടത് പെട്ടത് തന്നെയല്ലേ, ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. കുറെ അധികം പേര് ന്യായീകരിച്ചിട്ട് വരുന്നുണ്ട്. എന്തായാലും മാപ്പ് പറയാൻ കാണിച്ച സന്മനസ് വേറെ ആർക്കും ഉണ്ടാവില്ല. അവനവന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയെന്ന് സമ്മതിച്ചല്ലോ, തുറന്ന് സമ്മതിച്ചല്ലോ, മാപ്പ് പറഞ്ഞല്ലോ. ഈ മാപ്പ് പറഞ്ഞത് കൊണ്ട് പൈസ നഷ്ടപ്പെട്ടവരുടെ പൈസ തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. ഇനിയിപ്പോ ഈ മാപ്പ് വീഡിയോ കാണാത്ത ആളുകളാണ് മുന്നത്തെ വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അവര് വീണ്ടും കൊണ്ട് നിക്ഷേപിക്കില്ലേ? അപ്പൊ ഇത് ഇങ്ങനെയുള്ള പണം ഇരട്ടിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല, അത് തട്ടിപ്പാണെന്ന് അറിയാത്ത ആളൊന്നുമല്ല ഹെലൻ ഓഫ് സ്പാർട്ട. അത്ര ബുദ്ധിയില്ലാത്ത ആളാണ് ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഓരോ വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കുന്ന കുട്ടിയാണ്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് പേരെ വെറുപ്പിച്ചിട്ടുള്ള ആളാണ്. കാരണം ഈ തെറി പറച്ചിലൂടെ ആ കുട്ടിയെ തെറി ആരെങ്കിലും വിളിച്ചാൽ അതിന്റെ നാലിരട്ടിയായി തിരിച്ചു വിളിക്കുന്നുള്ളൊരു ലൈനായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ വിവാദമായിട്ടുള്ള ആളാണ്. പിന്നീട് പിന്നീട് അതിന്റെ വീഡിയോസൊക്കെ സോഷ്യലി റെലവൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ട് ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവളുടെ വാക്കുകൾ വിശ്വസിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണല്ലോ, വളരെ ആധികാരികമായിട്ടാണല്ലോ സംസാരിക്കുന്നത് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പണം ഇരട്ടിപ്പിച്ച് നൽകുന്ന പറഞ്ഞിട്ട് ആരെങ്കിലും സമീപിച്ചാൽ അത് തട്ടിപ്പാണെന്ന് ഒരൊറ്റ വാക്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും സംഭവിക്കില്ല, നടക്കില്ല എന്നറിയാവുന്ന, എന്നിട്ടും അതിൽ വീണു എന്നുണ്ടെങ്കിൽ അത് പണത്തിനോടുള്ള ആർത്തി മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ തനിക്ക് എന്ത് ലാഭം കിട്ടും എന്ന് ചിന്തിച്ചിട്ട് അവര് ഓഫർ ചെയ്ത പണം അത്ര വലിയൊരു തുക ആയതുകൊണ്ട് തന്നെ അതിന് മൂക്കും കുത്തി വീണതാണ്.
നാട്ടുകാരെന്തോ ആയിക്കോട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും പൊട്ടന്മാരായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാ. ഇനി ഇവരെ വിശ്വസിച്ചിട്ടില്ല, ഇവരെ വീഡിയോസ് കാണുന്നു, ഇവർ പറയുന്ന വാക്കുകൾ വിശ്വസിക്കുന്നു, അതിനൊന്നും ഒരു വില കൽപ്പിക്കാതെയാണ് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് വന്നിട്ടൊരു മാപ്പ് പറഞ്ഞാൽ തീരുമോ ഈ പ്രശ്നം? ഒരിക്കലുമില്ല. ഇനി മേലാലെ വേറൊരാളെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യത ഹെലനില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സ്വയം തന്നെ ഇങ്ങനെ നാട്ടുകാരെ കുഴി ചാടിക്കണ പരിപാടി ചെയ്തിട്ട് വന്നിരുന്ന് വേറൊരാളെ കുറ്റം പറയും, വേറൊരാളുടെ സ്ഥാപനത്തെ കുറ്റം പറയും, പിന്നെ വേറെ ആരെങ്കിലും സ്കാം ചെയ്യുന്നതിനെ വിമർശിക്കുകയും വേറെ ആരെങ്കിലും എന്തെങ്കിലും പ്രൊമോഷൻ പരിപാടി ചെയ്യുന്നതിനെ വിമർശിക്കുകയൊക്കെ ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു യോഗ്യതയില്ല. ഇനിയെങ്കിലും പ്രമുഖ യൂട്യൂബേഴ്സ് ഇങ്ങനെയുള്ള പരിപാടിക്ക് നിൽക്കാതിരിക്കുക. ചെയ്യാമല്ലെന്നല്ല, നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇപ്പോൾ കുക്കു FM പോലുള്ള അതൊക്കെ ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ് അല്ലേ? അങ്ങനെ സമൂഹത്തിനും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഈ ക്രീമും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊന്നും വലിയ സംഭവമായിട്ട് കണക്കാക്കാൻ നമുക്ക് കഴിയില്ല. ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ലെങ്കിലും ആളുകൾ തേടി പിടിച്ച് പോയി വാങ്ങുന്ന സംഭവമാണ്. അപ്പൊ അതിനെയൊക്കെ അതിനിശിതമായിട്ട് വിമർശിച്ച ആൾക്കാർ ഇങ്ങനെ ആളുകളുടെ പോക്കറ്റിലുള്ള കാശ് കൊണ്ട് നശിപ്പിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം നമ്മുടെ ആളുകൾ വിഡ്ഢികളാണ്. എത്ര പോയി പെട്ടാലും വീണ്ടും വീണ്ടും ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ആ വാക്കും വിശ്വസിച്ച് ഓടിച്ചെന്നെങ്ങാനും കിട്ടിയാലോ, അവിടെ നിധി ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുഴിച്ചു നോക്കിയാൽ കിട്ടിയാലോ എന്ന് വിചാരിച്ച് രാവും പകലും കുഴിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാർ ഇവരുടെയൊക്കെ വാക്ക് വിശ്വസിച്ച് പോയി പെടും. ചിലർ അന്ധമായി ചിലരുടെ വാക്കുകളെ വിശ്വസിക്കും. ആ തരത്തിലുള്ള ആളുകളാണ് അന്തവും കുന്തവും ഇല്ലാതെ മുമ്പും മുമ്പും ആലോചിക്കാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ടുപോയിട്ട് കണ്ടവന് കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരാണ് പെട്ടതും. ഒരു കണക്കിന് ഈ ഹെലനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഹെലൻ്റെ വാക്കും കേട്ടിട്ട് ഓടിച്ചെന്ന് ഈ പണം നിക്ഷേപിച്ച ആൾക്കാരെ വേണം പറയാൻ. ചിലപ്പോൾ കിട്ടിയാലോ ബിരിയാണി എന്നുള്ള ലെവലാണ്. അപ്പൊ അങ്ങനെയുള്ളവരെയും പറയണം. പക്ഷേ ഇവരുടെ വാക്ക് വിശ്വസിക്കുന്ന കുറെ അധികം പേരുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും വ്യൂസ് ഉള്ളത്, ഇവർക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് എന്നുള്ള തിരിച്ചറിവും കൂടി ഇവർക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇനിയെങ്കിലും ഇത്രയും വലിയ വലിയ യൂട്യൂബേഴ്സ് ഇത്തരം കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെടാതിരിക്കുക. കാരണം ചെറിയ ആൾക്കാരാണെങ്കിൽ പറയാം അവർക്ക് വരുമാനം കുറവാണ്, വരുമാനമില്ല, അതുകൊണ്ടാണ് അതുപോലുള്ള സ്കാമൊക്കെ ചെയ്യുന്നതെന്നും പിന്നെ തികച്ചും കുറച്ച് ആളുകളെ ഇത് കാണുന്നുള്ളൂ എന്നൊക്കെ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഇവരുടെയൊക്കെ വീഡിയോസ് കാണുന്ന ലക്ഷം പേരുകളാണല്ലേ. അപ്പൊ അത്രയും പേരാണ് ഈ ഒരു കെണിയിൽ ചെന്ന് പെടുന്നത്. അതും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി വീഡിയോ ചെയ്യാൻ ശ്രദ്ധിക്കുക. വിമർശനങ്ങളാവാം, ഒരാളെ നശിപ്പിക്കുന്ന വിമർശനമാവാൻ പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം എപ്പോഴും.